മകരവിളക്ക് മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് Devaswom board president P S Prashanth അറിയിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ചും പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ വകുപ്പുകളുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷവുമാണ് തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരി ഒൻപത് മുതൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് അൻപതിനായിരമായും തത്സമയ ബുക്കിംഗ് അയ്യായിരമായും നിജപ്പെടുത്തും. ജനുവരി പതിമൂന്നിന് അൻപതിനായിരമായും മകരവിളക്ക് ദിവസമായ ജനുവരി പതിനാലിന് നാൽപ്പതിനായിരമായും മകരവിളക്ക് കഴിഞ്ഞ് അടുത്ത ദിവസമായ പതിനഞ്ചിന് അറുപതിനായിരമായും നിയന്ത്രിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി ഒൻപത് മുതൽ തത്സമയ ബുക്കിംഗ് സംവിധാനം നിലയ്ക്കലേക്ക് മാറ്റും. ഭഗവാനെ കണ്ട് തിരിച്ചിറങ്ങുന്നവരും ബുക്കിംഗിന് നിൽക്കുന്നവരും ചേർന്നുള്ള തിരക്കൊഴിവാക്കാനാണ് ഈ ക്രമീകരണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. ജനുവരി പത്ത് മുതൽ സന്നിധാനത്തെത്തുന്ന ഭക്തജനങ്ങൾ മലയിറങ്ങാതെ മകരവിളക്ക് ദർശിക്കുന്നതിന് സന്നിധാനത്ത് തങ്ങാൻ സാധ്യതയുണ്ട്. മകരവിളക്ക് ദർശിച്ച ശേഷം ഇവർ കൂട്ടത്തോടെ പമ്പയിലേക്കെത്താനും സാധ്യതയുണ്ട്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വരുന്ന അയ്യപ്പ ഭക്തരും മലയിറങ്ങുന്നവരും ചേർന്ന് തിരക്ക് രൂക്ഷമാകാതിരിക്കാൻ ജനുവരി പതിനഞ്ച് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ വൈകുന്നേരം അഞ്ചു വരെയുള്ള സ്ലോട്ടുകളിൽ ബുക്ക് ചെയ്ത അയ്യപ്പ ഭക്തർ വൈകുന്നേരം ആറിന് ശേഷം എത്തണം. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവർക്ക് ഇത് സംബന്ധിച്ച് മെസ്സേജ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കഴിഞ്ഞ അഞ്ച് ആറ് ദിവസങ്ങളായി ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം ആളുകൾ ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ മകരവിളക്കുമായ ബന്ധ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ അനുഭവിക്കാൻ പോകുന്നൊരു ചെറിയ പ്രതിസന്ധി, പത്താം തീയതിക്ക് ശേഷം ഇവിടെ വരുന്ന ഭക്തരെല്ലാം തന്നെ മകരവിളക്ക് കാണുവാൻ വേണ്ടി ഇവിടെ തന്നെ തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. പത്താം തീയതി മുതൽ ഇങ്ങോട്ട് വരുന്ന ആളുകളിൽ ഭൂരിഭാഗം പേരും തിരിച്ചു പോകാതെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്നവരും അങ്ങോട്ട് പോകുന്നവരും തമ്മിലൊരു കൂട്ടിമുട്ടലൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പമ്പയിൽ നമ്മളിപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന തത്സമയ ബുക്കിംഗ് സെൻറ്റർ നിലയ്ക്കിലേക്ക് മാറ്റണം എന്നുള്ളൊരു തീരുമാനം ക്രൗഡ് മാനേജ്മെൻറ്റ് നേതൃത്വം നൽകുന്ന പോലീസും മറ്റ് സർക്കാർ ഏജൻസികളുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് എ ഡി ജി പി ശ്രീജിത്തുമായിട്ടും ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുമായിട്ടും എല്ലാവരുമായിട്ടും കൂടി ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ പമ്പയിൽ പ്രവർത്തിക്കുന്ന തത്സമയ ബുക്കിംഗ് സെൻറ്റർ നിലയ്ക്കലേക്ക് നാളെ മുതൽ മാറ്റുവാനുള്ള സംവിധാനത്തെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തത്സമയ ബുക്കിങ്ങിന് വരുന്ന ആളുകളെ നിലയ്ക്കൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ ഇവർക്ക് എല്ലാവർക്കും ഒരു സുരക്ഷിതത്വം കീപ്പ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്.
തത്സമയ ബുക്കിംഗ് പതിനഞ്ച് മുതൽ പതിനൊന്ന് മണിക്ക് ശേഷമേ ഉണ്ടാകൂ എന്നും സുരക്ഷിതവും സുഗമവുമായ അയ്യപ്പ ദർശനം എല്ലാവർക്കും സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.